ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. അറഫ നോമ്പ് അത് ഹാജിമാർ അറഫയിൽ സമ്മേളിക്കുന്ന ദിവസം തന്നെ നമ്മൾ അനുഷ്ഠിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഹാജിമാർ അറഫയിൽ സമ്മേളിക്കുന്ന ആ ദിവസത്തിനാണ് അറഫ ദിവസം എന്ന് പറയുക. അപ്പോൾ അന്നാണ് ഹജ്ജിന് പോകാത്ത ആളുകൾ നോമ്പ് നോക്കേണ്ടത്. അതാണ് സഹീഹ് മുസ്ലിമിലെ സുഇല അൻ യൗമി സൗമി അറഫ എന്നുള്ള ആ ഹദീസിൽ നിന്നൊക്കെ കിട്ടുന്ന പാടെന്താ? അറഫ ദിവസം ആണ് നമ്മൾ നോമ്പ് നോക്കേണ്ടത്. ഇത് ചില ആളുകൾ എപ്പോഴാണ് നോക്കണ നിങ്ങൾ? പിന്നെ നമ്മുടെ നാട്ടിൽ മക്കത്ത് പെരുന്നാളാകുമ്പോൾ അറഫ സമ്മേളനമൊക്കെ കഴിഞ്ഞ് അറഫയിലുള്ള നിൽക്കലൊക്കെ കഴിഞ്ഞ് മുസ്ദലിഫയിൽ രാപ്പാർക്കലും കഴിഞ്ഞ് പിറ്റേ ദിവസം ജംറത്തുൽ അഖബയിലൊക്കെ കല്ലെറിഞ്ഞ് ബലിയറുത്ത് മുടിയൊക്കെ നീക്കി പെരുന്നാൾ ആഘോഷിക്കുകയാണ് അവർ. അല്ലെങ്കിൽ പിന്നെ ദുൽഹജ്ജ് 10-ന്റെ യൗമുൻ നഹറിലാണ് അവർ. ആ ദിവസമാണ് പിന്നെ ഇവിടെ പല ആളുകളും അറഫ നോമ്പ് നോക്കുന്നത്. അറഫ കഴിഞ്ഞിട്ട് എത്രയോ സമയമായി. അപ്പോൾ ഇവരിതിന് ന്യായം പറയാറുള്ളത് മാർക്കോണി റേഡിയോ കണ്ടുപിടിക്കുന്നതിന് മുമ്പും ഇസ്ലാമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അറഫ എന്നായിരുന്നു, അറഫ ഏത് ദിവസമായിരുന്നു എന്നൊക്കെ ഇപ്പം അടുത്ത കാലത്താണ് അറിയാൻ തുടങ്ങിയത്. അതിന് മുമ്പും ഇതൊന്നും ഈ വാർത്താ വിതരണ സമ്പ്രദായം അല്ലെങ്കിൽ റേഡിയോ വരുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും അറഫാ ദിനം ഉണ്ടായിരുന്നു. അത് ദുൽഹജ്ജ് 9-നാണ്. അപ്പോൾ ഓരോ നാട്ടിലും ദുൽഹജ്ജ് 9 എന്നാണോ അന്നാണ് നോക്കേണ്ടതെന്നൊക്കെ ഓരോ ആളുകൾ വാചോടാപം നടത്തിയിട്ട് അവരുടെ ആ നാക്കിൻ്റെ ആ ഒരു വാചക കസർത്തുകൾ നടത്തി ജനങ്ങളെ വിഡ്ഢിത്തത്തിലേക്ക് നയിക്കുകയാണ്. സത്യത്തിൽ നിങ്ങൾ നോക്കൂ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജിന് വന്നല്ലോ, ഹജ്ജത്തുൽ വദാഇന്. അന്ന് അറഫയിൽ നിൽക്കുമ്പോഴാണല്ലോ ആളുകൾക്ക് സംശയം ഉണ്ടായത്, ഇന്ന് നബി നോമ്പ് നോറ്റിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. അങ്ങനെയാണ് പാല് കൊടുത്തയച്ചത്. പ്രവാചകൻ എല്ലാവരും കാണുന്ന രൂപത്തിൽ അത് കുടിച്ചതും. അപ്പോൾ ആ അറഫയിൽ സമ്മേളിക്കുന്ന ദിവസമാണ് ഹജ്ജിന് പോകാത്ത ആളുകൾ നോമ്പ് നോക്കേണ്ടത് എന്ന് ആ സംഭവത്തിൽ നിന്ന് വളരെ വളരെ വ്യക്തമാണ്. അപ്പോൾ നമ്മൾ എന്നിട്ട് അതൊന്നും സ്വീകരിക്കാതെ, അങ്ങനെ വ്യക്തമായിട്ടുള്ള പാഠങ്ങൾ സ്വീകരിക്കാതെ ഹദീസിൽ ആ ഹദീസുകളൊക്കെ മാറ്റി വെച്ചിട്ട് ഇവരെന്താ ചെയ്യുന്നത്? ഓരോ നാട്ടിലും ദുൽഹജ്ജ് 9 എന്ന, അത് ചില നാട്ടിൽ ഇപ്പോൾ മക്കത്ത് പെരുന്നാളുടെ ദിവസമായിരിക്കാം, ചിലത് 11-ാമത്തെ രണ്ടാം പെരുന്നാളായിരിക്കാം. അന്നൊക്കെയാണ് അറഫ നോമ്പ് കൊണ്ട് പിന്നെ ആഘോഷിക്കുന്നത്, അല്ലെങ്കിൽ അറഫ നോമ്പ് അനുഷ്ഠിക്കുന്നത്. ഇതൊക്കെ പിന്നെ ഓരോ ആളുകളുടെ മൻഹജിൻ്റെയും, ഇപ്പോൾ കേരളത്തിൽ ഈ വിസ്ഡം ടീമുണ്ടല്ലോ, അവരാണ് ഈ സമസ്തക്കാരെ പോലെ അല്ലെങ്കിൽ സമസ്തയേക്കാൾ അധപ്പതിച്ച രൂപത്തിൽ ഇത്തരം സംഗതികൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ അഭിപ്രായം തന്നെ ലോകത്ത് ഒരു സ്ഥലത്ത് മാസം കണ്ടാൽ ഭൂമിയിലെ എല്ലാവർക്കും അത് ബാധകമാകും എന്നുള്ളതാണ്. ഭൂരിപക്ഷം പണ്ഡിതന്മാരും അതാണ് പറയുന്നത്. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ നമുക്കത് സ്വീകരിക്കാവുന്നതേ ഉള്ളൂ എന്ന് മാത്രമല്ല, ഈ വർഷം അറഫ ദിവസം അത് ശനിയാഴ്ചയാണല്ലോ. അപ്പോൾ ശനിയാഴ്ച തന്നെ അറഫ നോമ്പ് എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അതെടുക്കുക എന്നാണ് ഉണർത്തുവാനുള്ളത്. മറ്റേതെല്ലാം ഇപ്പം ഈ മാർക്കോണി റേഡിയോ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഇസ്ലാമുണ്ടല്ലോ, അന്നെങ്ങനെയായിരുന്നു അറഫ ദിനം എന്നൊക്കെ ചോദിച്ച് കൺഫ്യൂഷനാക്കാൻ ശ്രമിക്കുന്ന ആളുകളോട് നമുക്ക് പറയാനുള്ളത്, പ്രവാചകന് 5 വക്ത നമസ്കാരത്തിനുള്ള സമയം എങ്ങനെയായിരുന്നു കണ്ടെത്തിയിരുന്നത്? ഇന്നിപ്പോൾ അങ്ങനെയാണോ? അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് വ്യക്തമായി അറിയാം എന്നാണ് അറഫ ദിനം. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാൻ കൂടുതൽ സൗകര്യമായി ആ ദിവസം തന്നെ നോമ്പ് പിടിക്കാൻ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു മഹത്തായ പുണ്യകർമ്മം ഏറ്റവും നല്ല രൂപത്തിൽ ആ റബ്ബിന് വേണ്ടി നമുക്ക് അത് നിർവഹിക്കാൻ ആ ദിവസം തന്നെ നോമ്പ് നോക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.